Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വന്നിട്ട് ഒരു ഈവനിങ് വ്ളോഗ് കണക്ക് ചെയ്യാന്നാണ്. പിന്നെ മെയിനായിട്ട് ഞാനിന്ന് രാജരാജേശ്വരി ക്ഷേത്രത്തിൽ പോവുകയാണ്. ഇപ്പോൾ സമയം ഒരു 2:51, ഞാൻ 2:51, 3 മണി ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു 4 മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് നമ്മൾ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വന്നിട്ട് കാണിക്കാം. ഞാൻ ഒരു ഈവനിങ് വ്ളോഗ് കണക്ക് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ കുറേ ആയി ഞാൻ വിചാരിക്കുന്നത് ഈ ഒരു അമ്പലത്തിൽ പോകണം പോകണം പോകണമെന്ന്. അപ്പം ഞാൻ കുറേ ചോദിച്ച് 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 ലാസ്റ്റ് പോകാൻ പറ്റാണ്ട് ഇന്ന് പോകുന്നതാണ്. അപ്പം ഞാനും അമ്മയും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ പോകുന്നതും വരുന്നതൊക്കെ കാണിച്ചു തരാം. അപ്പം ഇതാണ് ഇന്ന് എൻ്റെ ഔട്ട്ഫിറ്റ്. ഗെറ്റ് റെഡി ചെയ്യണമെന്നുണ്ടായിട്ട് ഞാൻ ഒന്നും മുഖത്തൊന്നും ഇട്ടിട്ടില്ല. ആകെ ലിപ്സ്റ്റിക് ഇട്ട് കണ്ണ് അരച്ച് അത്ര മാത്രമേ ചെയ്യിച്ചു. പിന്നെ ജസ്റ്റ് ഒന്ന് അല്ലിയെടുത്ത് മുടി കെട്ടി. അതുകൊണ്ട് പിന്നെ ഗെറ്റ് റെഡി ഒന്നും ചെയ്യേണ്ട ഇതുണ്ടായിട്ടാ. അപ്പം ഇനി 4:15-നെങ്ങാനും ഒന്ന് ബസ്. അപ്പോൾ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഞാനും അമ്മയും കൂടി ബസ് കയറാൻ വേണ്ടിയിട്ട് മൈതാനിലേക്ക് പോയി. നമ്മൾ പയ്യന്നൂരിൽ നിന്ന് തളിപ്പറമ്പിലേക്ക് വേറെ ബസ് കയറണം. അങ്ങനെ 2 ബസ് നമുക്ക് കയറണം കേട്ടോ ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം ബസ് നല്ല ലേറ്റായിട്ടായിരുന്നു എത്തീനി. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച സമയമെല്ലാം മാറിപ്പോയി. പിന്നെ അത്യാവശ്യം നല്ല ബ്ലോക്കും ഉണ്ടായിന്. പിന്നെ അവിടെ ഒരു VIP വരുന്നതുകൊണ്ട് തന്നെ അവിടെ ഫുൾ പോലീസ് പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. പിന്നെ നമുക്കങ്ങനെ അധികം സമയം പെട്ടെന്ന് കയറിയിട്ട് വരാനൊന്നും പറ്റിയില്ല. കാരണം അതായത് VIP വന്ന് പോയിട്ട് മാത്രമേ നമ്മൾ അമ്പലത്തിനുള്ളിലേക്ക് എല്ലാവരെയും കടത്തി വിട്ടിട്ടു. അതുവരെ ആ ഒരു പ്രദേശത്തേക്കേ ആരെയും കടത്തി വിട്ടിട്ടൊന്നുമില്ല. ഫുൾ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയെന്ന് പറയുക. കാരണം അത്രയ്ക്ക് 2 മണിക്കൂറോളം നമ്മൾ വെറുതെ കിടന്നിന്. പിന്നെ ഈ ഒരു വെങ്കല ശില്പം കാണാനാണ് മെയിനായിട്ട് ഞാൻ പോയത്. കാരണം എനിക്ക് ഇതിൻ്റെ ഉദ്ഘാടന സമയത്ത് പോകണമെന്നുണ്ടായിട്ട് പറ്റിയില്ല. എനിക്കിത് അത്രയും ഞാൻ ആഗ്രഹിച്ചിട്ട് ആഗ്രഹിച്ച് പോയതാണ്. ശരിക്കും നമ്മളെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ വെങ്കല ശില്പാട്ടാ ഇത്. കാനായി ഉണ്ണി എന്ന് പറഞ്ഞ ഒരു ആളാണ് ഇത് ഉണ്ടാക്കിയതിന്. അടിപൊളി ഫിനിഷിങ്ങും കാര്യങ്ങളും നമുക്കിങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും, അത്രയ്ക്ക് അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ ശിവനാട്ടോ. അതുപോലെ തന്നെ ഇവിടെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ ഗേൾസ് ഉണ്ടല്ലോ, പെണ്ണുങ്ങൾക്ക് ഇവിടെ 7:30 കഴിഞ്ഞിട്ടേ കയറാൻ പറ്റൂ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക്. അതായത് ഒരു വൈകുന്നേരത്തെ പൂജ കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റൂ. രാവിലെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെ ബ്രാഹ്മണ സ്ത്രീകൾക്ക് പ്രവേശനമില്ല ഉള്ളിലേക്ക്. പിന്നെ നമുക്ക് എപ്പം കയറാൻ പറ്റുന്നൊരു സമയമുണ്ടെങ്കിൽ, അതായത് രാവിലെയും വൈകുന്നേരമൊക്കെ കയറാൻ പറ്റുന്ന സമയമുണ്ടെങ്കിൽ അത് ശിവരാത്രിക്കായിരിക്കും. അങ്ങനെയാണ് അതിൻ്റെ ഐതിഹ്യം ഇവർ പറയുന്നത്. അടിപൊളി ആംബിയൻസാണ് ഇവിടെ. ഈ ഒരു വെങ്കല ശില്പത്തിൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിനി. ആ സമയത്ത് ഇങ്ങനെ ക്യൂ പോലെ ആൾക്കാർ നിന്നിട്ട് ആ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കുന്നത്. ആൾക്കാർ അധികവും ഇപ്പം ഇങ്ങോട്ട് കാണാൻ വരുന്നത് ഈ ഒരു ഇത് കാണാൻ തന്നെയായിരിക്കും. അത്രയ്ക്ക് അടിപൊളിയാണ്. പിന്നെ നമ്മൾ അവിടുന്ന് ലേറ്റ് ആയതുകൊണ്ട് ഓട്ടോ ആക്കിയിട്ട് വേഗം ബസ് സ്റ്റാൻഡിലേക്ക് പോയി. കാരണം തളിപ്പറമ്പിൽ നിന്ന് പയ്യന്നൂരേക്കുള്ള ബസ്സിൻ്റെ സമയമൊന്നും നമുക്ക് അറിയുന്നുണ്ടായിട്ടില്ല. അത് പിന്നെ ലേറ്റ് ആക്കേണ്ട വെച്ച് നമ്മൾ വേഗം ബസ് കയറാൻ വേണ്ടി പോയി. അങ്ങനെ തിരക്കും തിക്കും തിരക്കും എല്ലാം കഴിഞ്ഞിട്ട് നേരെ എങ്ങനെയല്ലോ കൂടി പയ്യന്നൂരെത്തി. നമുക്ക് പയ്യന്നൂരെത്തി കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ ഇല്ല എന്ന് പറയുന്ന കണക്കെയാണ്. അങ്ങനെ അവിടുന്ന് നേരെ വീട്ടിലേക്ക് 9:30 അതിനകത്ത്.
അങ്ങനെ വീട്ടിലെത്തി. ഒരു 9:30 ആകുമ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടാവില്ല. കാരണം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ചായ പോലും കുടിക്കേണ്ട ടൈം കിട്ടിയില്ല. അവിടെ നിന്ന് കുറച്ച് സ്നാക്സ് എല്ലാം വാങ്ങി വീട്ടിലേക്ക് വന്ന്. പക്ഷേ സത്യമായിട്ടും പറയാ, ഇതുവരെ കാണാത്തവരാണ് എന്തായാലും ഒന്ന് കണ്ടു നോക്കണം. അത്രയ്ക്ക് അടിപൊളിയാണ്. നമുക്ക് ഈ, അതായത് എങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു ശിവന്റെ രൂപം എന്നൊക്കെ നമുക്ക് ചിന്തിച്ചു. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ് അവിടുത്തേത്. ഞാനത് കാണാനായിട്ട് സത്യം പറഞ്ഞാൽ പോയിനി. ഭയങ്കര ഇഷ്ടമായി. ഞാൻ അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പൊ എല്ലാവരും അവിടെ ഫോട്ടോ എടുക്കാൻ നമുക്ക് ടൈം കിട്ടൂല. കാരണം അത്രയ്ക്ക് ആൾക്കാരവിടെ ക്യൂ ആണ് ഫോട്ടോസൊക്കെ എടുക്കാൻ. വിചാരിച്ച പോലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. എടുത്തതൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.